അമ്മേ നിമിഷ
എന്നടാ
ആയി ചായ.
പാക്കിംഗ് ഒക്കെ എവിടം വരെയായി?
പാക്കിങ്ങൊക്കെ നടന്നോണ്ടിരിക്കുന്നു.
ഞങ്ങളാരും വരുന്നില്ലല്ലോ അല്ലേ അമ്മ?
അതെ അതെ, നീ അല്ലേ പറഞ്ഞ
ഏ
അമ്മ എന്നെ പാക്ക് ചെയ്യണ്ട.
പോകാൻ നേരത്ത് പാക്ക് ചെയ്താൽ മതി.
നീ എന്നെ നീ എന്നെ കുത്തി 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 പറയുന്ന പോലെ നിമിഷ.
ആ കുത്തി എനിക്ക് നല്ല വിഷമമുണ്ട്.
എന്തോ ഒരു പ്രതിഷേധം മാതിരി അല്ലേടാ എല്ലാവർക്കും.
അതെ മേരിക്കുട്ട ഹലോ, ഇത് ചുന്തിരിക്കുട്ടി, ഹായ് ഹായ്. എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് കേട്ടോ. അമ്മയ്ക്ക് അമ്മയ്ക്ക് മാത്രം ഞാൻ പോകുന്നതിന് സന്തോഷമുള്ളൂ.
എല്ലാരും മൗന മൗന
വിഷമം എന്നല്ല, നമ്മളാരും ഇല്ലാതെ പോകുന്നതുകൊണ്ട് സങ്കടം എന്നാണ് ഉദ്ദേശിച്ചത്.
ആണോ? എടി പത്ത് പന്ത്രണ്ട് ദിവസമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാ പോയിട്ട് വന്നിട്ട് നമ്മളെ മറ്റേ ഇവിടെ സ്വിറ്റ്സർലൻഡ് പോവല്ലേ?
എപ്പം ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഏ
ചുമ്മാ ഞാൻ എന്തും പറയും.
മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടാട്ടോ അവൻ പോകുന്നേ.
നിമിഷയ്ക്ക് ഓൾറെഡി വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പം എന്റെ പാക്കിങ് നിമിഷയും അമ്മയും കൂടെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങൾ ഇത്രയും ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ തുടങ്ങിയെങ്കിലും ഇന്നലെ ആ കാണിച്ചത് മാത്രമാണ് കേട്ടോ പെട്ടിക്കകത്ത് വെച്ചിട്ടുള്ളൂ.
അതെ അതെ,
ബാക്കിയെല്ലാം ഇന്നാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
സത്യം പറയുകയാണെങ്കിൽ അവിടെ മഞ്ഞുകട്ടയിലോട്ടാ ചെന്ന് ഇറങ്ങുന്നേ.
സത്യം
അതുകൊണ്ട് ഒരു രണ്ട് ജാക്കറ്റ് വെക്കുമ്പോഴത്തേക്കും ഒരു ഭാഗം നിറയും.
ഒരു ഭാഗം നിറയും.
വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇന്നലെ പോകാൻ ഇറങ്ങിയ ആൾക്ക് ഇന്ന് ഒത്തിരി കൊണ്ടുപോകാനൊന്നും ഇല്ല എന്നുള്ളത് അറിയാമല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് അങ്ങനെയൊക്കെ വെച്ച് ഇങ്ങനെ ഫുള്ളാക്കി വെച്ചേക്കും കേട്ടോ.
അതെ ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട സംഭവങ്ങളെല്ലാം കയറ്റി വെച്ചു കേട്ടോ. ഇതാണ് എൻ്റെ ക്യാരി ബാഗ് ആണ് കേട്ടോ. കുറച്ച് ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ജാക്കറ്റുകളൊക്കെ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ മഞ്ഞാണ് ഏറ്റവും റെക്കോർഡ് മഞ്ഞ് വീഴ്ചയാന്ന് പറഞ്ഞത് ഈ ആഴ്ച അടുത്ത ആഴ്ച കേട്ടോ.
അതെ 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 അതെ, അവൻ പറഞ്ഞ ഒന്നും കൊണ്ടുണ്ട, നീ തണുപ്പിനെ പ്രതികരിക്കാനുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞേക്കണം കേട്ടോ.
മാത്രമേ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞേക്കുന്നത്. ഞങ്ങളപ്പോ ദേ പാക്കിങ് തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയൊന്നും എടുത്തു വെക്കാനില്ലല്ലോ അമ്മ. നിമിഷം ഇനി വേറെ ഒന്നുമില്ലല്ലോ.
ഇനി ഇനി പ്രത്യേകിച്ചൊന്നുമില്ലടാ.
എനിക്ക് രണ്ട് മുപ്പതിനാണ് ട്രെയിന്.
ഓ രണ്ടരയ്ക്ക്
നിമിഷയുടെ കൂടെ ഞാൻ ഇറങ്ങും. നിമിഷയ്ക്ക് ഡ്യൂട്ടി ഉണ്ട് രണ്ടരയ്ക്ക്. നിനക്ക് രണ്ടരയ്ക്കല്ലേ ഡ്യൂട്ടി? നിമിഷം രണ്ടരയ്ക്ക് പോകുമ്പം ഞാനും കൂടെ ഇറങ്ങും കേട്ടോ.
നിമിഷം രണ്ടു മണിക്ക് ഇറങ്ങും. ആ കൂടെ ഇവനെ ഇറങ്ങി
ആ
ഡ്രോപ്പ് ചെയ്തിട്ട്
അവിടെ ഇവൻ ഇവിടുന്ന് ട്രെയിൻ. അതെ,
രണ്ടു മണിക്ക് മുന്നേ ഇറങ്ങണം. ഒന്നേ മുക്കാലിനെങ്കിലും ഇറങ്ങണം.
ഒരു ഒന്നേ മുക്കാലാകുമ്പോ ഇറങ്ങണം, എന്നാലേ ഒരു എനിക്കാണെങ്കിൽ രണ്ടേകാലാകുമ്പോ അവിടെ എത്തണം.
രണ്ടു മണി ആ രണ്ടു മണിയാകുമ്പോ അവിടെ എത്തണം അല്ലേ?
അപ്പൊ ഒരു ചാച്ചൻ പറഞ്ഞു ചാച്ചൻ ഇച്ചാനെ കൊണ്ടുവരിട്ട് ഇച്ചാൻ തിരിച്ചുകൊണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു.
അവിടെ ചാച്ചനെ കാണാനില്ലല്ലോ. ചാച്ച മിസ്സിക്കാണല്ലോ
അപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെ ആക്കി.
കേട്ടോ.
ഇനി ഇനി പെട്ടെന്ന് കുളിച്ച് റെഡി ആവടാ.
കുളിച്ച് റെഡിയാവാം അല്ലേ?
ഏതൊക്കെയല്ലേ എല്ലാം സ്വപ്നം കണ്ടല്ലേ പോയി.
അതെ. അമ്മ ബിരിയാണി ഒക്കെ റെഡിയാക്കിയിട്ടില്ലേ കഴിക്കാൻ?
പിന്നെ എല്ലാം കഴിച്ചിട്ട് നീ ഇറങ്ങിയാൽ മതി.
ഏ മിരക്കൂട്ടൻ ആ ഒരു വിഷമമാണല്ലോ. മിരക്കൂട്ടാ എന്നല്ലേ ചാക്കരെ ഉറക്കം വരുന്നുണ്ടോ മിറയ്ക്ക്?
അമ്മ എന്നാ
ഏഹ് ആടെ എവിടെ പോവാ മിറ?
മിറ എന്നാ
മിറ എന്താന്ന് ചോദിക്കാൻ. ആ എന്നാ മിറ?
മിറ പിന്നെ എന്നാ മിറ?
ആ
ആ മിറ ഡാഡ എവിടെ പോവാന്ന് പറഞ്ഞേ?
പേപ്പർ ഇട്ട് പോകും.
പേപ്പറിൻ്റെ അടുത്ത് പോവാണോ Mira?
യു എസ് എ പോവാന്ന് പറയും. U S A
എന്നാ
അത് അവള് അവള് വിളിക്കുമ്പോൾ നമുക്ക് അവ അവളോട് നമ്മൾ ചോദിക്കണം, മിറ അമ്മയെന്ന് വിളിക്കുമ്പോൾ എന്നാടാന്ന് ചോദിക്കണം.
ആ അവളെന്നാ അതെ
എന്നടാ
അതെ, ഹൗസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി റെഡിയായി കഴിഞ്ഞു. ഇനി പോയാ മതി.
അതെ അതെ അതെ, നിമിഷം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നിമിഷമോളും റെഡി ആയിട്ടില്ല ഡ്യൂട്ടിക്ക് പോകാനായിട്ട്.
രണ്ടുകൂടെ ഒന്നിച്ചവിടെ ഇറങ്ങണേ.
അതെ ഒത്തിരി നല്ല ഡ്രസ്സൊന്നും അല്ല, മുഷിയാനുള്ളതായതുകൊണ്ട് ഇത്
അതെ അതെ, യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി നല്ലതൊന്നും പാടാടാ.
നിമിഷമോളും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
റെഡി ആയി
എടേ തനിക്കൊരു കൃത്യനിഷ്ഠയില്ലല്ലോ ഡേ.
ഒന്നേ മുക്കാൽ വന്ന് ഒന്നേ മുക്കാൽ അഞ്ച് മിനിറ്റ് ഉണ്ട് പെട്ടെന്ന്.
പത്ത് മിനിറ്റ് കേട്ടോ, പത്ത് മിനിറ്റ് ഉണ്ട്. സമയം എടുത്ത് ഇറങ്ങിയാൽ മതി. വെറുതെ പിടിക്കണ്ടടി, ധൃതി പിടിക്കണ്ട, പയ്യെ ഇറങ്ങിയാൽ മതി.
ഏ
ചാച്ച ഞാൻ പോവാണ് കേട്ടോ. ചാച്ചൻ സങ്കടമൊന്നുമില്ലേ?
എന്നെ സങ്കടം.
എന്നെ സങ്കടം എന്നെ സങ്കടം തന്നെ അമ്മ പറഞ്ഞു കൊടുത്തമ്മേ.
അതെ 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 അതെ, ഈ പോയി കഴിയുമ്പോഴത്തേക്ക് ആദ്യം പറച്ചിൽ തുടങ്ങും കേട്ടോ.
അതെ അതെ.
ഷോ, വീട് ഇറങ്ങിപ്പോയി. അതിപ്പോൾ അവിടെയാണേലും വീട്ടിലായിരുന്നല്ലോ അത് കേട്ടോ. ഇവൻ പോയി കഴിഞ്ഞാൽ പിന്നെ വീട് ഉറങ്ങിപ്പോവും, ഭയങ്കര നിശബ്ദതയാണേ.
അതൊന്നും കുഴപ്പമില്ല, പെട്ടെന്ന് വരും. പത്ത് ദിവസത്തെ കേസല്ലേ ഉള്ളൂ അല്ലേ?
ഉം, അതെ അതെ
ഇന്നലെ അമ്മയുടെ മോ മോനെ കാണാൻ പോകുന്നല്ലേ?
അതെ അതെ, അതിന് കുഴപ്പമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ഏ
ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്നെ ആഹാരം നിൽക്കാനും ഞാൻ കിട്ടിയിരുന്നോട്ടെ, ഞങ്ങൾ ക്ഷമിച്ചിരുന്ന പോലെ ഞങ്ങൾ രക്ഷിക്കണേ, പ്ലാവണത്തിലുള്ള ശരം ഞങ്ങൾ രക്ഷിക്കണമേ.
തന്നെ കെട്ടിപ്പിടിക്കണ ഞാൻ പൊങ്ങണോടെ.
കെട്ടിയിട്ട് അഞ്ചു കൊല്ലം ഇപ്പോഴാണ് മനസ്സിലാവണേ എന്നെ കെട്ടിപ്പിടിക്കണമെങ്കിൽ. ഇപ്പോഴാണ് നീ എന്നെ കെട്ടിപ്പിടിക്കുന്നത്. ഡേയ് ഒരു കാര്യം പറയാം, ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് ശല്യപ്പെടുത്തിയേക്കരുത് കേട്ടോ.
ഞങ്ങൾ ശല്യപ്പെടുത്തിയതാ മതി കേട്ടോ.
എനിക്കത്ര എനിക്കത്ര പറയാനുള്ളൂ.
വാ വാ.
അപ്പോൾ ഇത് ഇറങ്ങണം കേട്ടോ, നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം കേട്ടോ. ഇനിയിപ്പോൾ യാത്ര കുറിച്ചില്ലല്ലോ അമ്മേ, യാത്ര കുറിച്ചിലില്ല, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണാം അല്ലേ നിമിഷ?
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ
ഞാനും നിമിഷം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ ഞാൻ കൊണ്ടുവിടണോ?
വേണ്ട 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 വേണ്ട, വേണ്ട.
രാജാവ് കൊണ്ടുവിടാ, തിരിച്ചു കൊണ്ടുവിടാ.
അതെ അതെ, ഞാൻ തിരിച്ചു കൊണ്ടുവരണത്.
ഞാൻ
ഓക്കേട്ടോ,
അവനെ അവനെ ഞങ്ങളെ പത്ത്, അല്ല അവനെ അല്ല, അവനെ അവനെ ഇപ്പൊ കാണാതിരിക്കും. ഞങ്ങളെ പത്ത് ദിവസം കഴിഞ്ഞ് കാണാം കേട്ടോ.
ഓക്കെ ബൈ.
Okay okay.
പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും.
അമ്മയുടെ വീഡിയോ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ ഇവിടുന്നുള്ള അത് മറക്കണ്ട
ആണോ? Okay okay okay.
അയ്യോ, അത് ഞാനടിക്കല്ലോ എടുക്കണേ, അത്രയൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. പറ്റുന്ന പോലൊക്കെ ചെയ്യാം.
അതെ അതെ അതെ, ഞങ്ങൾ ശ്രമിക്കാം.
കേട്ടോ. ഓക്കെ ബൈ, എല്ലാവർക്കും വരുമ്പോൾ കാണാം കേട്ടോ.
എനിക്ക് ഇച്ഛാ കൂടുതൽ തന്നെ വിഷമമില്ല.
ഞങ്ങൾ വന്നിട്ട് ഇവിടെ പോകും കേട്ടോ, സ്വിറ്റ്സർലാൻഡിലാ.
ആണോ?
ആ നിമിഷേനെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡബ്ബോ റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടോ. എത്ര എന്നാണ് നമ്മളിവിടെ ലാസ്റ്റ് വന്നത് നിമിഷ ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നില്ല. എന്നാ ഇച്ഛാ ലാസ്റ്റ്?
എന്നെ നീ ആദ്യം അമേരിക്കയ്ക്ക് കൊണ്ട് ഇവിടെ ഓർക്കുന്നുണ്ടോ?
ആ അന്ന് ഞാനാണോ കൊണ്ടുപോട്ടെ പോടേ.
ആ അന്ന് അന്ന് വന്നതാ നമ്മള്.
ആ ആ ശരിയാ, that's right.
അതെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടല്ലായിരുന്നോ?
അതെ അതെ, സത്യ സത്യ സത്യ, അത് ശരിയാ.
ഇവരെ ഉണ്ടായി കഴിഞ്ഞ രണ്ട് മാസം കഴിഞ്ഞപ്പോ ട്രെയിൻ വന്നില്ലല്ലോ അവിടെ. ഇപ്പൊ ബസ്സാണല്ലോ നടക്കുന്നത്, ബസ്സിൽ പോകേണ്ട ഒരു ദിവസം എനിക്ക്
ബസ്സിൽ പോകണ്ട, ട്രെയിൻ രണ്ടര ആകുമ്പോഴത്തേന് വരുള്ളൂ. രണ്ടേകാലെങ്കിലും ആവും വരണമെങ്കിൽ.
രണ്ടര വരുന്നുള്ളൂ, രണ്ടു മണി ആയതുള്ളൂ കേട്ടോ. ഞങ്ങളൊരു ഇച്ചിരി ഏറില്ല, എന്നാലും കുഴപ്പമില്ല. നിമിഷയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം, അല്ലെങ്കിൽ ലേറ്റ് ആയി പോകും.
കുഴപ്പമില്ല, എനിക്ക് ഡ്യൂട്ടി ഉണ്ട് രണ്ടരയ്ക്ക്.
ഓക്കെ നീ പോകുന്നില്ല, നീ പൊക്കോടി, ഞാൻ കയറി പൊക്കോളാടി.
അതുകൊണ്ട് മൈക്ക് എടുത്ത് വന്നാ മൈക്ക് എടുത്ത്. അല്ല, ഞാൻ ഹെൽപ്പ് ചെയ്യാന്നേ.
ഏ
കുറച്ച് നേരം അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാന്നേ, കുഴപ്പമില്ല.
പഴയ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ അല്ലേ നിമിഷ?
അതെ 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 അതെ, റീജിയണൽ.
Regional town.
അതെ അതെ അതെ, ഓക്കെ, thank you. ആ ഇപ്പൊ വരുമെന്ന് അവരെന്നിട്ട് വന്നു കഴിഞ്ഞ് അവർ ജസ്റ്റ് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കയറാം.
ആ ഓക്കെ ഓക്കെ.
ഉടനെ ഉടനെ തന്നെ വരും.
നിങ്ങൾ ഡബ്ബോ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ നിങ്ങളോ? ഇതിനു മുന്നേ നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും കേട്ടോ. അങ്ങനെ
നമ്മൾ ഇതുവരെ ഒരു ട്രെയിൻ ട്രിപ്പ് കാണിച്ചിട്ടില്ല. കാണിക്കാൻ കാണിക്കാന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, കാണിച്ചിട്ടില്ല ഇതുവരെ നമ്മൾ.
അതെ, നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല.
നിമിഷം അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ പോകുന്നത്? നീ ഓർക്കുന്നുണ്ടോ? ട്രെയിൻ അല്ല, ആ അങ്ങോട്ടാ പോകുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടാണോ? അയ്യോ, ഞാൻ വിചാരിച്ചു എല്ലാരും അങ്ങോട്ട് നോക്കി ട്രെയിൻ അവിടുന്ന് വന്നിട്ട് ഇങ്ങോട്ട് പോണേന്ന് ഓർത്തേ.
ഭയങ്കര അല്ലല്ല, ട്രെയിൻ ഇവിടുന്നാ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടുന്നല്ല, അവിടുന്നാ പറഞ്ഞത്.
ആണോ? നിമിഷം നീ പൊക്കോടി, ഇനി വെയിറ്റ് ചെയ്യണ്ട. സമയം എന്തേ രണ്ട് രണ്ട് പത്തായി.
ആ പോട്ടെ, ആ നല്ല സുരക്ഷിതമായിട്ടൊക്കെ പോയിട്ട് വാട്ടെ അവിടെ.
നീ പൊക്കോ പൊക്കോ.
I miss you.
ഓക്കെടി, വരുമ്പോ കാണാം. I miss you too.
പെട്ടെന്ന് പോയിട്ട് അവിടെ എല്ലാരും ഞാൻ അന്വേഷിച്ചായിട്ട് പറയണം നമ്മുടെ എല്ലാവരെയും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാവരും അന്വേഷിച്ചെന്ന് പറയാം കേട്ടോ.
ഓക്കെ ഓക്കെ ശരി.
ശരി, നിങ്ങൾ സേഫായിട്ട് പോകാം, ഞാൻ വിളിക്കാം, ഇടയ്ക്ക് വിളിക്കാം കേട്ടോ. ശരി, ബൈ. ട്രെയിൻ വരുന്നുണ്ട് അപ്പം, ട്രെയിൻ വരുന്നുണ്ട്.
എന്താ? അയ്യോ, അവിടുന്ന് വരുന്ന കണ്ടേ പറഞ്ഞില്ലേ ഇനി അങ്ങോട്ടാ പോണേ.
അവിടുന്ന് വരുന്നത് അല്ല അല്ലല്ല, അവര് ഇത് എഞ്ചിൻ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോകും.
പോണേക്കാവോ? തിരിച്ചു പോയില്ലേ? തിരിച്ചു പോയില്ലേ? സോറി, അപ്പൊ ഞാൻ തോറ്റുപോയി.
തോൽവി സമ്മതിച്ചോ?
ഓക്കെ, സമ്മതിച്ചു. പോട്ടെ,
വിട്ടോടി. Okay, bye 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 bye. ശരി, തരാം.
ബൈഡേ. സൂക്ഷിച്ചൊക്കെ പോയിട്ട് വന്നോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. നമ്മളങ്ങനെ ട്രെയിനിൽ കയറി കേട്ടോ. ഇതാണ് എൻ്റെ seat forty one, first class ആണ് കേട്ടോ. ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നല്ല റീജിയൺ ആയിട്ടുള്ള സ്ഥലത്തൂടെയൊക്കെ പോകുന്നത്. പറ്റുന്ന പോലെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
This train will depart at two thirty-two, eight thirty-three, Strathfield at eight forty-five and arriving and terminating in
എൻ്റെ യാത്രയിൽ കഴിക്കാനും കുടിക്കാനൊക്കെ ആയിട്ട് അവർ കുറേ സാധനങ്ങൾ തന്നു വിട്ടു കേട്ടോ. ചിപ്സും ബണ്ണും പഴവും പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നേ. ട്രെയിൻ നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് പയ്യെ പോയി തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നമ്മുടെ പിള്ളേരെയും അവരെ എല്ലാവരെയും വിട്ട് നിൽക്കുന്ന ഓർത്തപ്പം ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അവർ നമ്മളിൽ നിന്ന് അകന്നു പോവാണല്ലോ എന്ന് ഓർത്തപ്പം ഒരുപാട് വിഷമം ആ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് നല്ല മഴ. മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ട്രെയിൻ യാത്രയൊക്കെ തുടക്കത്തിൽ എൻജോയ് ചെയ്തെങ്കിലും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കത് മടുക്കാൻ തുടങ്ങി കേട്ടോ. ശരിക്കും ആറര മണിക്കൂർ കൊണ്ട് സിഡ്നി എത്തേണ്ട നമ്മൾ എന്താ പറയുക അരമുക്കാൽ മണിക്കൂർ വൈകിയാണ് സിഡ്നിയിൽ എത്തിയത്. അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും സിഡ്നിയിലൊന്ന് എത്തിയാൽ മതി എന്ന് ഉള്ള രീതിയിലായി. നമ്മൾ അത്രയും ഇരുന്ന് മടുത്ത് കേട്ടോ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നീണ്ട ഏഴ് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ സിഡ്നി എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ലോങ് ട്രാവലായിരുന്നു, ശരിക്കും മടുത്തു. കുറേ റെയിൽവേ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. മടുത്തെങ്കിലും നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ എത്തി കേട്ടോ. അവിടെ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു, അപ്പോൾ കുറച്ച് മഴ നനഞ്ഞു കേട്ടോ. ഞാൻ താമസിക്കുന്ന റൂം ഇതാണ്, ചെറിയൊരു റൂമാണ് കേട്ടോ, ഒരു ബഡ്ജറ്റ് റൂമാണ്. I B S ബഡ്ജറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു രാത്രി കിടക്കാൻ ഇത് തന്നെ ധാരാളം കേട്ടോ. നമുക്കിത് എല്ലാ സംഭവങ്ങളും ഉണ്ട്, കോഫിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഇന്നൊരു രാത്രിയിലത്തേക്ക് ഇത് തന്നെ ധാരാളം. പിന്നെ ഇതാണ് കേട്ടോ ഒരു ചെറിയൊരു ടോയ്ലറ്റ്.
ഷവറും എല്ലാം ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ടിലേക്ക് ഷട്ടിൽ ബസ് ഇവിടുന്ന് കിട്ടും. അപ്പം അതൊരു ഭയങ്കര നല്ല കാര്യമാണ്. നമുക്ക് വേറെ ടാക്സി വിളിക്കാനും നടക്കാനൊന്നും പോകണ്ട. പിന്നെ എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഈ ഹോട്ടൽ. അപ്പം അതും ഭയങ്കര കംഫർട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. എന്താണേലും നാളെ വലിയ ഇതിലും വലിയൊരു യാത്രയാണ് നാളെ ഇനി നമുക്ക് പോകാനുള്ളത്. എല്ലാം നന്നായിട്ട് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം. അവിടെയൊക്കെ ഭയങ്കര സ്നോയാണ് കേട്ടോ. അമേരിക്കയിൽ ഭയങ്കര സ്നോയിങ് എന്നാണ് കേട്ടത്. അപ്പം വേറെ പ്രശ്നങ്ങളും ഡിലേകളൊന്നും വരാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ചാച്ചനും അമ്മയും നിമിഷയും അവരെ എല്ലാവരുമൊക്കെ ഉള്ളപ്പോഴാണ് എനിക്ക് വീഡിയോ എടുത്ത് ശീലമുള്ളത് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ അധികം വീഡിയോ എടുക്കാറില്ല. അപ്പം അങ്ങനെ വല്ലപ്പോഴൊക്കെ ആയിട്ട് ഞാൻ വരാറുള്ളൂ. അപ്പോൾ എന്താണേലും നാളത്തെ യാത്ര പറ്റുന്ന പോലെ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ഈ വീഡിയോ എൻജോയ് ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ ഞാനൊരു അടിപൊളി യാത്രാ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു. Good night, sweet dreams.